റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താൻ ഇന്ത്യയിലേക്ക് എത്തുന്നു. എണ്ണ വ്യാപാരം പാതി വഴിയിൽ നിലച്ചതോടുകൂടി തന്നെ ഇന്ത്യയുമായുള്ള വാണിജ്യ പ്രതിരോധ സഹകരണം വീണ്ടും ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നതാണ് സൂചന. മാത്രമല്ല, ഇന്ത്യയുമായി കൂടുതൽ ബന്ധം ശക്തമാകുന്നതോടുകൂടി തന്നെ ട്രംപിന്റെ അഹങ്കാരത്തിനുള്ള മറുപടി കൂടിയാണ് ഇതിൽ കിട്ടാൻ പോകുന്നതെന്നും ഇത്തരത്തിൽ ഇന്ത്യയിൽ കൂടുതൽ സഹകരണം വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ ഇന്ത്യയിലെ ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇതിലൂടെ തന്നെ കഴിയുമെന്നും അതിൽ ഒരു ശുഭസൂചന തന്നെ ഇന്ത്യ നൽകുന്നതായും, അതായത് ഇന്ത്യക്കാർക്ക് റഷ്യ നൽകുന്നതായും ഇതിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ട്രംപുമായി ഇക്കാര്യം സംസാരിച്ചതായും ഇതിനായി തന്നെ പച്ചക്കൊടി വീശിയതായും വിലയിരുത്തലുണ്ട്. എന്തു തന്നെയായാലും ഇന്ത്യയിൽ നിന്നുള്ള എണ്ണ കമ്പനികൾ മറ്റ് ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആയതിനാൽ തന്നെ മറ്റെവിടെയെങ്കിലും കൂടുതൽ നിക്ഷേപം നടത്താനാണിപ്പോൾ റഷ്യ നീക്കം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ഉടനടി തന്നെ പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതും. അതേപോലെ തന്നെ അമേരിക്കയും യൂറോപ്പും അടിച്ചേൽപ്പിച്ച ഉപരോധത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യയുമായുള്ള എണ്ണ കച്ചവടം പാളിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി തന്നെ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. റഷ്യയിലെ ഏറ്റവും വമ്പൻ എണ്ണ കയറ്റുമതി കമ്പനികളായ ലുക്കോയിൽ, അതുപോലെ റോസ്നെഫ്റ്റ് എന്നിവർക്ക് US president Trump ആകട്ടെ ഉപരോധം പ്രഖ്യാപിച്ചതിനെ തുടർന്നുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളുടെ എണ്ണയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം, മംഗളൂരു റിഫൈനറി തുടങ്ങിയ പൊതുമേഖലാ എണ്ണ കമ്പനികളും ഇപ്പോൾ ഗൾഫ് US crude ഓയിലാണ് കൂടുതലായി വാങ്ങുന്നതെന്നും ഇവിടെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വാണിജ്യ പ്രതിരോധ സഹകരണം വീണ്ടും ശക്തമാക്കുക, അത് ലക്ഷ്യമിട്ടായിരിക്കും പുടിന്റെ വരവെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. എന്നാൽ പ്രധാന ഉന്നമെന്ന് പറയുന്നത് ഇന്ത്യക്കാരായ തൊഴിലാളികളെയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം തന്നെ 70,000-ത്തോളം ഇന്ത്യക്കാരെ റഷ്യയിലെ വിവിധ വ്യാവസായിക മേഖലകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് സംബന്ധിച്ചുകൊണ്ട് ഡീൽ പുടിന്റെ സന്ദർശനത്തിനിടെ ഒപ്പുവെച്ചേക്കും എന്നതാണ് വിലയിരുത്തൽ, അല്ലെങ്കിൽ ഒരു സൂചനയായി നൽകുന്നത്. നിർമ്മാണം, വസ്ത്രം, ഇലക്ട്രോണിക് മെഷീനറികൾ ഈ മേഖലകളിലായിരിക്കും കൂടുതലായി തന്നെ നിയമനം വരിക. യുക്രൈനെതിരായ യുദ്ധത്തിന് പിന്നാലെ തന്നെ റഷ്യയിൽ പല മേഖലകളിലും തൊഴിൽ ക്ഷാമം അതിരൂക്ഷമായി തന്നെ വർദ്ധിച്ചു വരികയാണ്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ തന്നെ പല കമ്പനികളും അടച്ചുപൂട്ടൽ ഭീഷണിയാണ് നേരിടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് റിക്രൂട്ട്മെന്റ് സജീവമാക്കുവാനുള്ള റഷ്യയുടെ ശ്രമം നടന്നു വരുന്നത്. പല മേഖലകളിൽ നിന്നും തൊഴിലാളികളെ യുദ്ധമുഖത്തേക്ക് അയച്ചതായും സൈനിക സേവനത്തിന് ലഭിക്കുന്ന ഉയർന്ന വേതനം അത് പലരെയും ആകർഷിച്ചിട്ടുണ്ട് എന്നതാണ് റഷ്യയുടെ തൊഴിലാളി ക്ഷാമത്തിലെ തന്നെ വലിയ, അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കാൻ കാരണമായതെന്നും പറയുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വരവ് വലിയൊരു പ്രതീക്ഷ കൂടിയാണ് നൽകുന്നതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. News desk Karma News.